കടത്തനാടൻ ഗ്രാമങ്ങളിൽ ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ കുളിക്കുന്ന് യൂണിറ്റ് കമ്മിറ്റി പൂവൊഴുക്കൽ ഘോഷയാത്ര നടത്തി. വാദ്യമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയിൽ നടന്ന ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കാളികളായി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
കുറ്റ്യാടി വേളം പ്രദേശങ്ങളിലെ ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ കുളിക്കുന്ന് യൂണിറ്റ് സംഘടിപ്പിച്ച പൂവൊഴുക്കൽ ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കാളികളായി. വീടുകളിൽ അത്തം മുതൽ തിരുവോണം വരെ പൂക്കളമൊരുക്കിയ പൂവുകൾ ശേഖരിച്ച് ആഘോഷപ്പൊലിമ ചോരാതെയാണ് പുഴയിൽ ഒഴുക്കുന്നത്. വാദ്യമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയിലാണ് ഘോഷയാത്രകൾ പുഴയോരങ്ങളിലേക്ക് നീങ്ങുക. ജാതിമതഭേദമന്യേ ജനകീയമായ കൂടിച്ചേരൽ കൂടിയായി ഘോഷയാത്ര മാറിയതായി സംഘാടകർ പറഞ്ഞു.
ഡിവൈഎഫ്ഐ കൂളിക്കുന്ന് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കഴിഞ്ഞ 20 വർഷത്തിനപ്പുറത്ത് വരെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന് കാരണമായിട്ട് പറയാനുള്ളത് നമ്മുടെ നാടിന്റെ ഐക്യവും സൗഹാർദ്ദവും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ഈ കാലഘട്ടത്തിനകത്ത് വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യമാണ്. ഐക്യവും ഇല്ലാതായി ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇത് വീടുകളിൽ ഇടുന്ന പൂക്കൾ അത് തനതായ രീതിയിൽ വാരിക്കൊണ്ടുവന്ന് അത് ശേഖരിച്ച് പുഴയിൽ ഒഴുക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഡിവൈഎഫ്ഐ നടത്തിക്കൊണ്ടുവരുന്നത്. ഇത് നാടിന്റെ സൗഹാർദ്ദവും ഐക്യവും നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ വരും വരും കാലഘട്ടത്തിൽ ഇത് ഡിവൈഎഫ്ഐക്കും നാടിനും മുതൽക്കൂട്ടാവുന്നതിന് കണ്ടിട്ടാണ് നടത്തുന്നത്.
കുളിക്കുന്നിൽ നിന്നും 2 കിലോമീറ്റർ ഘോഷയാത്രയായി കുറ്റ്യാടി പുഴയിൽ കടവിലെത്തിയാണ് പൂവൊഴുക്കുന്നത്. പോയ കാലത്തെ നന്മയുടെ ഓർമ്മകൾ നിറയുന്ന ഓണാഘോഷത്തിന്റെ സമാപനവും മികവുറ്റതാക്കുന്നതാണ് ഇന്നാട്ടുകാർ. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.